നമസ്കാരം. ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, BJP ജയിക്കുന്നതും അല്ലെങ്കിൽ BJPക്ക് കൂടുതൽ ജയസാധ്യത കൽപ്പിക്കപ്പെടുന്നതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന കോൺഗ്രസ് പാർട്ടി തോറ്റ് തുന്നം പാടുന്നതും എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തുകയോ അല്ലെങ്കിൽ പരിശോധിക്കുകയോ ചെയ്തിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ ജയറാം രമേശിനെ തെരഞ്ഞെടുപ്പ് ചാണക്യൻ എന്ന് വിളിച്ച് പരിഹസിക്കുന്നത് കേട്ടു. അതുപോലെ KC വേണുഗോപാലിന് സ്വന്തമായി ഒരു വാർ റൂമുണ്ട്. അത് കോൺഗ്രസിനെ തോൽപ്പിക്കാനുള്ള വാർ റൂമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ കോൺഗ്രസ് തോൽക്കുന്നതിനെ കുറിച്ച് കോൺഗ്രസ് പഠിക്കട്ടെ, പഠിക്കേണ്ടതാണ്. അവർ പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ BJP ജയിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് വിലയിരുത്തുന്നുമില്ല. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒറ്റ ശ്വാസത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ് തോൽക്കുന്നു, BJP ജയിക്കുന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം വിവരിക്കുകയുണ്ടായി. വളരെ സിമ്പിൾ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കോൺഗ്രസിന് കുറച്ചൊക്കെ സ്ഥലങ്ങളിൽ ജയിക്കാൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും രാഷ്ട്രീയത്തിൽ ഒരുപാട് അടവുകൾ പയറ്റി തെളിഞ്ഞ അമിത്ഷാ ഈ ഒരു കാര്യം പറയുമ്പോൾ കോൺഗ്രസ് അത് മുഖവിലക്കെടുക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തകരും കരുതുന്നത്. BJP ജയിക്കുകയും കോൺഗ്രസ് തോൽക്കുകയും ചെയ്യുന്നത് എന്ന് സംബന്ധിച്ച് രാഹുൽ ഗാന്ധിക്കും ആണ് ഒരു ഉപദേശം എന്ന നിലയ്ക്ക് അമിത്ഷാ ഇക്കാര്യങ്ങൾ പാർലമെന്റിൽ നൽകിയത്. നിങ്ങൾ സർജിക്കൽ സ്ട്രൈക്കിനെ എതിർത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. നിങ്ങൾ എയർ സ്ട്രൈക്കിനെ എതിർത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. അതായത് രാജ്യത്തിന് എതിരെ എന്തെങ്കിലും ഒരു ശക്തി ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അത് തിരിച്ചടിക്കുകയാണെങ്കിൽ, ശക്തമായ മറുപടി സ്വന്തം രാജ്യം കൊടുക്കുകയാണെങ്കിൽ അതിനെ പരിഹസിക്കുകയും അതിനെ വിമർശിക്കുകയും മറ്റ് രാജ്യങ്ങൾക്ക്, ശത്രു രാജ്യങ്ങൾക്ക് ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന ഈ പരിപാടി കോൺഗ്രസ് എന്ന് നിർത്തുന്നു അന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജയസാധ്യതയുണ്ട്. നിങ്ങൾ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ എതിർത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. നിങ്ങൾ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെ എതിർത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. നിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരെ നീക്കം ചെയ്യുന്നതിനെ എതിർത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. നിങ്ങൾ CAA നടപ്പിലാക്കുന്നതിനെ എതിർത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. നിങ്ങൾ മുത്തലാഖ് നിർത്തലാക്കിയതിനെ എതിർത്തു, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നിങ്ങൾ അതിനെയും എതിർക്കുന്നു. രാജ്യത്തെ 60 കോടി ദരിദ്രർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീട് എത്തിച്ചു, ഗ്യാസ് എത്തിച്ചു, വെള്ളം എത്തിച്ചു, ശൗചാലയങ്ങൾ പണിതു കൊടുത്തു, 5 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകി, 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമാക്കി. എന്നിട്ടും നിങ്ങൾ കരുതുന്നത് ഞങ്ങൾ വോട്ട് മോഷ്ടിച്ചാണോ ജയിക്കുന്നത് എന്നാണോ? ഇവിടെ ഒരു സർക്കാർ എണ്ണയിട്ട യന്ത്രം പോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, പാവപ്പെട്ട ജനങ്ങളെ ഒപ്പം നിർത്തുന്നു, സ്ത്രീകളെ കുട്ടികളെ ഒക്കെ ഒപ്പം നിർത്തുന്നു, വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് പരമാവധി എത്തിക്കുന്നു. അതുകൊണ്ടാണ് ജയിക്കുന്നത്. വെറുതെ ജയിക്കുന്നതല്ല. വോട്ട് ചോരി വോട്ട് ചോരി എന്ന് ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടിയതിന് കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു കൃത്യമായ ഒരു പ്രക്രിയയുണ്ട്. അത് കൃത്യമായി ജനങ്ങളിലേക്ക് വികസനവും പുരോഗതിയും നന്മയും എത്തുന്നു. അതുകൊണ്ടാണ് ജയിക്കുന്നത്. അതിന് കുശുമ്പ് കുത്തിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂടിയാണ് അമിത്ഷാ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഈ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നോക്കൂ. നിങ്ങളുടെ 40 വർഷവും ഞങ്ങളുടെ 11 വർഷവും താരതമ്യം ചെയ്യൂ.
അടിസ്ഥാന സൗകര്യങ്ങൾ മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കുന്നത്. ഞങ്ങൾ അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് ഒറ്റ ശ്വാസത്തിലാണ് അമിത്ഷാ പറഞ്ഞു തീർത്തത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ സത്യമാണ്, വളരെ യാഥാർത്ഥ്യമാണ്. ജനങ്ങൾക്ക് ഗുണകരമായി കാര്യങ്ങൾ ചെയ്താൽ ഏത് സർക്കാരിനെയും ജനങ്ങൾ അംഗീകരിക്കും. ഏതൊരു രാഷ്ട്രീയ നേതാവിനെയും അല്ലെങ്കിൽ ഏതൊരു മന്ത്രിയെയും ജനങ്ങൾ അംഗീകരിക്കും. വീണ്ടും വീണ്ടും തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കും. ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പരിപാടി ഇങ്ങനെ തുടരുകയാണ്. അതനുസരിച്ച് വികസനം ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് ഭരിച്ച കാലഘട്ടമാണോ ഇപ്പോൾ? സാധാരണഗതിയിൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ. BJP വളരുന്നു എന്ന് പറയുന്നത് വെറുതെ വളരുന്നതല്ല, വളമിട്ട് വളർത്തുന്നതല്ല, വെള്ളമൊഴിച്ച് വളർത്തുന്നതല്ല, ജനങ്ങൾ വളർത്തുന്നതാണ്. അത് എന്തുകൊണ്ട്? ജനങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്. NDA സർക്കാർ, BJP സർക്കാർ വന്നതിൽ പിന്നെ ജനങ്ങളിൽ വന്ന മാറ്റങ്ങൾ അത് വളരെ പ്രകടമാണ്. ഇത്രയേറെ ആളുകൾ, മാധ്യമങ്ങൾ, അതുപോലെ തകർക്കാൻ ശ്രമിക്കുന്നവർ, വിദേശ ക്ഷുദ്ര ശക്തികൾ, തീവ്രവാദികൾ, മത തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇവിടെ തന്നെയുള്ള പാകിസ്ഥാനെ പ്രണയിക്കുന്നവർ എത്രയോ പേർ എതിർവശത്ത് നിന്നിട്ടും ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടിയും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയും ഇങ്ങനെ കാറ്റത്ത് പിടിച്ചു നിൽക്കുന്ന കല്ല് പോലെ, കരിങ്കല്ല് പോലെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പമുണ്ട്. ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഒപ്പമുണ്ട്. ജനങ്ങൾ വികസനത്തിന് പ്രാധാന്യം നൽകുന്നു, പുരോഗതിക്ക് പ്രാധാന്യം നൽകുന്നു, അതുകൊണ്ട് ജയിക്കുന്നു. കോൺഗ്രസ് ഇത് കണ്ട് പനിച്ചിട്ട് കാര്യമൊന്നുമില്ല.